മോൾക്കുള്ള ഗിഫ്റ്റ് മേടിക്കാനുള്ള യാത്രയായിരുന്നു ഇന്നത്തേത്. ഇത് നോക്കിക്കേ, എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. മേഘങ്ങളെ കാണാൻ വളരെ മനോഹരമായിരുന്നു.
അപ്പോൾ പറഞ്ഞു വന്നത് മോളുടെ ഗിഫ്റ്റിന്റെ കാര്യമാണ്. നേരെ വിട്ടത് ലുലുവിലേക്കാണ്.
മോള് സ്കൂളിൽ പോയ തക്കത്തിലാണ് ഞങ്ങൾ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയത്. ആദ്യം പോയത് വെസ്റ്റ് സൈഡിലേക്കാണ്, അവൾക്കൊരു ഡ്രസ്സ് മേടിക്കാനായിട്ട്.
കുറെ തപ്പി, എന്നിട്ട് ഞാനൊന്നും എടുത്തില്ല. അവിടുന്ന് ഞങ്ങളൊന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ട് നേരെ പോയത് ലുലു ഫാഷനിലോട്ടായിരുന്നു. അവിടെയും കുറെ തപ്പി, എന്നിട്ട് ഞാൻ അവിടെ നിന്നും ഒന്നും എടുത്തില്ല. പിന്നെ കണ്ടത് കുറച്ച് നല്ല ബാഗുകളായിരുന്നു. ഇത് അവൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. സത്യത്തിൽ ഇത് സെലക്ട് ചെയ്തത് എന്റെ ചേച്ചിയായിരുന്നു. അവളായിരുന്നു അവൾക്ക് ഇത് മേടിച്ചു കൊടുത്തത്. പിന്നെ ഗിഫ്റ്റൊക്കെ റാപ്പ് ചെയ്തിട്ട് നേരെ പോയത് ഹൈപ്പർ മാർക്കറ്റിലോട്ട്. അവിടുന്ന് അവൾക്ക് വേണ്ടിയിട്ട് കുറെ ചോക്ലേറ്റ്സ് ഒക്കെ മേടിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ എപ്പോൾ ലുലുവിൽ പോയാലും കുറച്ച് ഐറ്റംസ് സ്ഥിരമായിട്ട് മേടിക്കാറുണ്ട്. അതൊക്കെ തന്നെ മേടിച്ചു. പിന്നെ ഈ മൾട്ടി ഗ്രെയിൻ ബ്രെഡ്, ഇത് എന്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ഞങ്ങൾ സാലഡ് സെക്ഷനിലേക്കാണ് പോയത്. ഞങ്ങൾക്ക് ആവശ്യമുള്ള സാലഡ് ഞങ്ങൾ തന്നെ മേക്ക് ചെയ്ത്. ഇതും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഞങ്ങൾ നേരെ മേളിലേക്കാണ് പോയത്. അവിടെ പോയി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. സാലഡിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഫിഷ് ചില്ലി ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പോയതിന്റെ പ്രധാന ഉദ്ദേശം നടന്നില്ല. മാക്സിലും പാൻഡലൂൺസിലൊക്കെ ഞങ്ങൾ കയറി നോക്കിയായിരുന്നു. അവിടെയും എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, വിചാരിച്ചൊരു ഐറ്റം കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ വാങ്ങിച്ച വേറൊരു ഐറ്റം ആയിരുന്നു കൊറിയൻ ചീസ് ബൺ. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് മേടിക്കുന്നത്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ വെസ്റ്റ് സൈഡിൽ കയറിയപ്പോൾ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് തന്നെ മേടിക്കാമെന്ന് കരുതി. ഫുഡ് കഴിച്ചിട്ട് നേരെ ഞങ്ങൾ അങ്ങോട്ടാണ് പോയത്. മോളാകെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവൾക്ക് സ്കൂളിലേക്ക് ചോക്ലേറ്റും അതുപോലെ തന്നെ പേപ്പർ സോപ്പുമാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് പേപ്പർ സോപ്പ് ലുലുന്ന് കിട്ടിയില്ല. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ വെസ്റ്റ് സൈഡിലേക്ക് തന്നെ പോയി. നേരത്തെ സെലക്ട് ചെയ്ത് വെച്ചിരുന്ന ഡ്രസ്സ് ബില്ലിട്ട് മേടിച്ചു. മോള് സ്കൂളിൽ നിന്ന് എത്തുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് വീട്ടിലെത്തണമായിരുന്നു. അതുകൊണ്ട് അധിക സമയം ഞങ്ങൾ അവിടെ കറങ്ങി നിൽക്കാതെ മേടിച്ച സാധനങ്ങളുമായിട്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു. പിറ്റേ ദിവസമായിരുന്നു മോളുടെ ബർത്ത്ഡേ. അപ്പോൾ അധിക സമയമില്ല. പോകുന്ന വഴിക്ക് എവിടെന്നെങ്കിലും പേപ്പർ സോപ്പ് മേടിക്കാമെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എനിക്ക് പേപ്പർ സോപ്പ് കിട്ടി. അതുമായിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും ബൈ.